Hi hello, എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു 2 വീക്സ് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ, ഷോർട്സൊക്കെ മാത്രം ഞാൻ ഇടയ്ക്കിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരാഴ്ച ഞാൻ ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു. അത് കുറച്ച് ഞാൻ ചെറിയ ഒന്ന് രണ്ട് ഷോർട്സിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ ഓർഡേഴ്സൊക്കെ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നതിന് ശേഷം പിന്നെ ഒരാഴ്ച എന്ന് പറയുന്നത് ഇനിയിപ്പോൾ എൻ്റെ അനിയൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ തിരക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ ബിസിയായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഹോസ്പിറ്റലിലാവുന്നതിന് മുന്നേ കുറേ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഞാൻ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ആന്തൂറിയം സ്വീറ്റ് ലവ് ആണ്. ദേ ഈ ഒരു ഹാർട്ട് ഷേപ്പ് ലീഫ് വരുന്ന ഒരു ഫോളിയേജ് ആന്തൂറിയമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ട് നമുക്ക് ഇൻഡോർ വേണമെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പക്ഷേ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെടുത്ത് പുറത്ത് വെച്ചത് അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശവും കിട്ടണം, നല്ല രീതിയിൽ നനച്ചും കൊടുക്കണം. നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 350 രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ 50 രൂപ വരും. കൊറിയർ ചാർജ് ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നില്ല, പ്ലാന്റിൻ്റെ പ്രൈസ് മാത്രമാണ് പറയുന്നത്. കാരണം ഒന്ന് രണ്ട് പേർക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റിൻ്റെ പ്രൈസ് മാത്രമാണ് പറയുന്നത്. 350 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതൊരു അടിപൊളി എൻ്റെ ഒരു വൺ ഓഫ് the favourite ആണ് ബ്ലാക്ക് കാർഡിനൽ എന്ന് പറഞ്ഞൊരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലീഫ് മെച്ചുർ ആവുന്നതിനനുസരിച്ചിട്ട് നല്ല ഡാർക്കായിട്ട് വരുന്ന ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതിവിടെ ഞാൻ പോട്ട് ചെയ്ത് മദർ പ്ലാന്റ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് philodendron black cardinal. Black കാർഡിനലിൻ്റെ price വരുന്നത് 400 ആണ്. 400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ സേഫായിട്ട് കൊറിയർ വഴി എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ് ആണ്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഞാൻ കുറേയധികം കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണ്. SP കൊളംബിയാണ്. കാരണം ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കുന്നവർക്കുള്ളൊരു ലക്കെന്ന് പറയുന്നത് ദേ കണ്ടോ, ഇത്രത്തോളം തൈകൾ ഇതിലുണ്ടാവും. ഒരു 3 തൈയിൽ കുറയാതെ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റ് ആയിരിക്കും, എസ്റ്റാബ്ലിഷ്ഡ് പ്ലാന്റ് ആയിരിക്കും. പിന്നെ അതിൻ്റെ ചുവട്ടിൽ കുറേയധികം തൈകളുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 550 രൂപയാണ്. ഇത്രത്തോളം ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഞാൻ വേറെ ഒന്ന് രണ്ട് പോട്ട് കൂടി ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ദേ ഇത് കണ്ടോ, ഇത് അടുത്തൊരെണ്ണമാണ്. അതിലും ഇത്രത്തോളം നിറയെ തൈകളുണ്ടായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇത് അടുത്തതാണ്, അതിലും നിറയെ തൈകളുണ്ട്. സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു 4-5 തൈകൾ നമുക്ക് ചെടികളാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് SP Colombia. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 550 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് കാണാം. അടുത്തൊരു philodendron ആണ്. philodendron ഗോൾഡൻ നാരോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ലീഫ് വരുന്നൊരു പ്ലാന്റ് ആണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല ഒരു I catching അടിപൊളി ഒരു പ്ലാന്റ് ആണ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ. ഇതിൻ്റെ കണ്ടോ ഒരു നാരോ സോ പോലെ നമ്മുടെ അർക്കവാളിൻ്റെയൊക്കെ അറ്റം പോലെ ആയിരിക്കും ഇതിൻ്റെ ലീഫിൻ്റെ എഡ്ജസ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 350 രൂപയാണ്. നല്ല വലിയ ലീഫ് ആയിട്ട് വരുന്ന ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബില്ലിച്ചിയാണ്. ഇത് നമ്മളൊരു ക്ലൈംബ് ചെയ്യാനായിട്ടൊരു കൊയർച്ചിക്കൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് കയറി വളർന്നു പോകുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു ലീഫ് കണ്ടോ, ഒരു കുതിരയുടെയൊക്കെ ആ ഒരു ഫേസിൻ്റെ ഒരു ഷേപ്പാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. വലിയ ലീഫായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇവിടെ ഉണ്ട്, ഒരുപാട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 360 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. പിന്നെ CC പ്ലാന്റിൻ്റെ ബ്ലാക്ക് ദേ കുറച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഇരുത്തി ഞാൻ നന്നായിട്ട് വളർത്തിയെടുത്തിട്ടുള്ള പ്ലാന്റാണ്. ബ്ലാക്ക് CC ആണ്. ആദ്യത്തെ ലീഫാണ് ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്നത്. അതിനുശേഷം നല്ല ബ്ലാക്ക് ആയിട്ട് കണ്ടോ, ഈ മെച്ചുറായി കഴിയുമ്പോൾ ഈ ഒരു രീതിയിൽ നല്ല ബ്ലാക്ക് ആയിട്ടായിരിക്കും ലീഫ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. CC പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ്. അപ്പോൾ കുറച്ച് കുറച്ച് പോട്ട് അവൈലബിൾ ആണ്. ഇതിപ്പോൾ രണ്ടെണ്ണം ഞാൻ കാണിക്കുവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. CC പ്ലാന്റിൻ്റെ തൻ്റെ ഫാമിലിയിലുള്ള ഡോർഫ് CC ആണ് കേട്ടോ. ഡോർഫ് ഗ്രീൻ CC ആണ്. ഇത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇത്രയും നന്നായിട്ട് വളർന്ന് ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലുതായിട്ടുള്ള സൈസാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല വെറൈറ്റിയാണ്. ഇൻഡോർ പ്ലാന്റാണ്. ഇൻഡോർ ആയിട്ട് നിങ്ങൾക്ക് വെക്കാം. TV സ്റ്റാൻഡിൻ്റെ സൈഡിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പർഗോളയുടെയൊക്കെ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതൊരു പ്ലാന്റാണ്. പിന്നെ ഇത് ഒരു പ്ലാന്റാണ്. ഇത്രയും വലിയ സൈസ് എന്തായാലും പുറത്ത് വലുതായിട്ട് അവൈലബിൾ അല്ല. കാരണം എൻ്റെ കയ്യിലിത് ഒരു 1.5 കൊല്ലമായിട്ട് ഇരുന്നിട്ട് ഇത്രയും ആയിട്ടുള്ളതാണ്. 1-2 മൂട് ഉണ്ട് ഒരു പോട്ടിനകത്ത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 450 ആണ്. നല്ല ബുഷി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 3-5 പീസ് മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്.
പിന്നെ ഇത് ഒരു വെറൈറ്റിയാണ്, ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള പുതിയ പ്ലാന്റാണ്. ഇത് ഫിലോഡെൻഡ്രോൺ റെഡ് ഹാർട്ട് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, അടിപൊളിയാണ്. ഈ സെൻറ്ററിൽ ഒരു റെഡിഷ് ലൈൻ വരുന്നുണ്ട്, ഹാർട്ട് ഷേപ്പ് ലീഫ്, നല്ല ബുഷിയായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതൊരെണ്ണം, ഇത് അടുത്ത പ്ലാന്റ്. എല്ലാം ഏകദേശം സെയിം സൈസിലുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 370 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ ഒരു അഞ്ച് പ്ലാന്റാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അടുത്തതാണ് ഫിലോഡെൻഡ്രോൺ റഷ്. കണ്ടോ, ഇത് നല്ല ബുഷിയായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ അടുത്തിടയ്ക്ക് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് 400 ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഇനി ഒരു പ്ലാന്റ് കൂടെ കാണിക്കാനുണ്ട്. ഇതാണ് ആന്തൂറിയമാണ്. ആന്തൂറിയം വില്ലനേറുമാണ്. അടിപൊളി ഒരു ഫോളിയേജ് ആന്തൂറിയമാണ്. ഈ ഒരു പ്ലാന്റ് കൂടി നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 3800 ആണ് കേട്ടോ. ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 3800 രൂപയാണ്. വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഞാൻ കഴിഞ്ഞിടയ്ക്കൊരു ഷോർട്സ് ഇട്ടപ്പോൾ ഒരു പ്ലാന്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു കസ്റ്റമർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ സെറ്റായ പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നിലവിൽ സെയിലിന് എൻ്റെ കയ്യിൽ റെഡി ആയിട്ടുള്ളത്. ഇനി കുറച്ചധികം പ്ലാന്റ്സ് കൂടി ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ഡ്രൈ ഫിഷിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും കിട്ടുന്നത്. കാരണം ഞങ്ങൾക്ക് dry fish, home made dry ഫിഷിൻ്റെ sale കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആദ്യം വരും. പക്ഷേ നമ്പർ സെയിം തന്നെയാണ്, നമ്പറൊന്നും മാറിപ്പോയിട്ടുള്ളതല്ല. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ലിങ്ക് കൊടുത്തേക്കാം വാട്സപ്പിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് സേവ് ചെയ്യാതെ തന്നെ എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നതാണ്. നമ്മളെല്ലാ സ്ഥലത്തേക്കും കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് കൂടി കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.